ലിസ്റ്റിൻ കുറേ കിങ്കരന്മാരെ വളർത്തിക്കൊണ്ട് വരികയാണ്. എവിടെ നല്ലതുണ്ടോ അവിടെ കയറി പിടിക്കും, പിടിച്ച് എടുത്ത് ഇവിടെ കൊണ്ട് കൊടുക്കും.
അല്ല, പുള്ളി പിന്നെ എൻ്റെ മറ്റേ നമ്മുടെ സന്തോഷിനോട് പറഞ്ഞെന്ന് പറഞ്ഞു, ഓഡിയോ റിലീസിന് വരുമ്പോൾ പൈസ കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ടിട്ട് അതുകൊണ്ട് ആ അപ്പോൾ അതുകൊണ്ടിട്ട് തെലുങ്കിൽ ചെയ്യുക ചേട്ടാന്ന് പറഞ്ഞു.
തെലുങ്കിന് പോയി
അപ്പോൾ ശരിയാണ്, നാച്ചുറൽ ഇല്ല ചേട്ടാന്ന് പറഞ്ഞു.
ഒരു ദിവസം പോലും ഫ്രീ ആക്കി വെക്കാനില്ല ഏട്ടാ.
അപ്പോൾ നമ്മ
കാര്യം വീട്ടിൽ വൈഫ് ചോദിക്കും അത്രേ. ഈ ഒരു ഡിസംബർ ഇരുപത് തൊട്ട് അങ്ങോട്ട് ഒരു മൂന്നാല് പടങ്ങളൊക്കെ വരുന്നുണ്ട്. വലിയ ചുണ്ടൻ വള്ളങ്ങളൊക്കെയാണ്. നമ്മൾ ഓളമൊന്നും ഇല്ലാതെ ചെറിയൊരു ചുണ്ടൻ വള്ളം, പക്ഷെ നല്ല തുഴച്ചിലുകാരാ അല്ലേ കൂടെ ഉള്ള.
എ ആർ എം ഒക്കെ വിജയിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ ഭയങ്കരമായിട്ട് ചിലപ്പോൾ ബാധിച്ചേനെ.
എൻ്റെ അമ്മയുടെ പേരിലാണല്ലോ ഇത്, വിലാസിനി സിനിമാസ്. അപ്പം അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് ചോദിക്കും ഇതിൻ്റെ കണക്കും കാര്യങ്ങളൊന്നും കിട്ടിയില്ല എന്ന്. അപ്പം അതെപ്പോഴാണാവോ എനിക്ക് തരുന്നത്, പബ്ലിക്കായിട്ട് ചോദിക്കാമല്ലോ.
Extra decent ആയ നാല് പേരാണ് എനിക്കൊപ്പം ഉള്ളത്. സ്വാഗതം ചെയ്യുന്നു എല്ലാവരെയും.
Thank you.
ആരാണ് കൂട്ടത്തിലെ ഏറ്റവും extra decent എന്ന് പറയൂ?
അത് എനിക്ക് തോന്നുന്നു ലിസ്റ്റിൻ ചേട്ടനാണ് നിലവിൽ ഇരിക്കുന്നത് കണ്ടിട്ട് തോന്നുന്നത്.
തീർച്ചയായിട്ടും ഇവനറിയാം, പടം ഇറങ്ങി ഓടി തീരുന്നവരെ അങ്ങനെയൊക്കെ പറയണം എന്നുള്ളത് ഇവൻ നന്നായിട്ട് അറിയാം, അതുകൊണ്ടായിരിക്കാം.
രണ്ട് മുഖങ്ങളുണ്ടല്ലോ, എക്സ്ട്രാ ഡീസൻ്റ് ഉണ്ട്, ഒരു സൈക്കോയുണ്ട്. അപ്പൊ സൈക്കോ ആരാ?
അല്ല, അതിപ്പോ ഏത് വിധത്തിലെത്താലും ഓപ്ഷൻസ് ഇല്ലല്ലോ അതിന്.
അങ്ങോട്ട് തീരുമാനിച്ചു.
അതെ,
ശരി, ആ
അങ്ങനെ ഉറ ഉറപ്പിക്കാനായിട്ടില്ല.
അതെ,
അതെ,
ശരി. എങ്ങനെയാണ് ബിനുവിലെ സുരാജേട്ടനെ കണ്ടെത്തിയത്? അത് ആദ്യം പറയൂ.
സുരാജേട്ടനെ കണ്ടെത്തുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമായിരുന്നു. കാരണം സുരാജേട്ടനെ കണ്ടെത്തേണ്ടതില്ല, ഓൾറെഡി ഇവിടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളൊരു, നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ അത്രയും വേഴ്സറ്റൈലായിട്ട് ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത ഒരാളാണ്. അപ്പോൾ ഈ ഒരു സിനിമയുടെ സ്വഭാവത്തിൽ ഒരു ഒരു കുടുംബത്തിനകത്ത് നടക്കുന്ന ഒരു രസകരമായിട്ടുള്ളൊരു പ്ലോട്ടിലാണ് ഈ സിനിമ വരുന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമുക്ക് എപ്പോഴും സുരാജേട്ടനെ നമുക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു മലയാളികൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ആഘോഷിക്കുന്നൊരു നടനാണ്. പ്രത്യേകിച്ച് കുടുംബങ്ങൾക്കകത്ത് ടി വിയിൽ പല പരിപാടികളായിട്ടും ആങ്കറിങ് ആയിട്ടാണെങ്കിലും അതിന് അതിനേക്കാളൊക്കെ ഉപരി അദ്ദേഹത്തിൻ്റെ അതെ സ്റ്റിക്കർ നമ്മുടെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പല ഉത്തരങ്ങളും സുരാജേട്ടൻ്റെ ക്യാരക്ടറുകളാണ്.
വാട്സാപ്പിലെ സ്റ്റിക്കറായിട്ട്.
അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ കുടുംബത്തോട് ചേർന്ന് നിൽക്കുന്നൊരു കഥാപാത്രത്തിന് സുരാജേട്ടനെക്കാളും മികച്ചൊരു ഓപ്ഷൻ നമ്മൾ തേടേണ്ടതില്ല എന്നുള്ളത് സുരാജേട്ടനിലേക്ക് തന്നെ എത്തിയത്. അത് വളരെ ഈസി ആയിരുന്നു അത്.
ബിനു ഒരു സൈക്കോയാണ്, അതേസമയം extra decent ആണ്.
സൈക്കോ അല്ല ശരിക്കും, അത് സൈക്കോ എന്ന് പറയാൻ പറ്റില്ല. ഇത് നമ്മുടെ extra decent ആണ്, extra decent ആണ്.
ആ ഡീസൻസി കുറച്ച് കൂടിപ്പോയതിൻ്റെ വിഷയമാണ് തോന്നുന്നു അല്ലേ?
അല്ല, കുറച്ച് പ്രത്യേകതകളുള്ളൊരു ക്യാരക്ടർ.
പ്രത്യേകതകൾ.
അതെ,
ഈ സൈക്കോ എന്നുള്ളതിനപ്പുറത്ത് ഇപ്പോൾ നമ്മളെല്ലാവരും എങ്ങനെ മാക്സിമം ഇപ്പം ഇപ്പം നമ്മളിരിക്കുന്നതിൽ തന്നെ ഒരു ഒരു പരിപാടി ഉണ്ടല്ലോ, വളരെ ഡീസൻ്റ് ആയിട്ടാണല്ലോ നമ്മൾ.
അതെ, നമ്മൾ അതെ അതെ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ, ഇപ്പോൾ വീട്ടിനകത്തിരിക്കുമ്പോൾ ശരിക്കും യഥാർത്ഥ സ്വഭാവം വീട്ടിലുള്ള കൂടെയുള്ള വൈഫിനോടോ ഇല്ലെങ്കിൽ അമ്മയോടോ അച്ഛനോടോ ഒക്കെ ചോദിച്ചാൽ മാത്രമേ താങ്കളുടെ ആയാലും റിയൽ ക്യാരക്ടർ അറിയാൻ പറ്റൂ. ഒരു കോളിംഗ് ബെല്ലടിച്ച് നമ്മൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആക്ടിങ് തുടങ്ങുകയാണ്. പക്ഷേ ഇത് ഈ പ്രശ്നങ്ങളുള്ള ആൾക്കാർ ഉണ്ട്, എല്ലാ കുടുംബത്തിലും ഉണ്ട്. നിങ്ങൾ ഈ സിനിമ കാണുമ്പോൾ ഒരു കുടുംബ ചിത്രമാണ്, എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടറാണ്. ചില കുടുംബങ്ങൾ മാത്രം അയ്യോ ഇങ്ങനെ ആൾക്കാരുണ്ടോ എന്ന് കുറച്ച് പേരൊക്കെ ചോദിച്ചേക്കാം. പക്ഷേ ഭൂരിപക്ഷം ആൾക്കാർക്കും ഈ കഥയും കഥാപാത്രവും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഫുൾ ഹ്യൂമർ ഫൺ പാക്കഡിലാണ് ഈ സിനിമ അവതരിപ്പിച്ചിരിക്കുന്നത്.
ഒരു സുരാജേട്ടൻ്റെ അഴിഞ്ഞാട്ടാണ് നമ്മൾ കുറച്ച് അടുത്ത് ഈ അടുത്ത് കുറച്ച് പടങ്ങളിൽ കണ്ടിട്ടുള്ളത്. ഇതിലും അങ്ങനെ അഴിഞ്ഞാടാൻ പറ്റുന്ന ഒരു കഥാപാത്രമായിരിക്കും ബിനു തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ ഇതുവരെ ചെയ്യാത്ത, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്, ഇതിങ്ങനെയൊക്കെ ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളൊക്കെ കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിരുന്നു. അത് റൈറ്റ് ടൈമിന് തന്നെ ഇദ്ദേഹം വന്ന് കഥ പറഞ്ഞു. കഥ ജസ്റ്റ് ആ ഓൺലൈൻ ഒന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ നന്നായിട്ട് ചിരിച്ചു, ആ ഇത് കൊള്ളാലോ. അങ്ങനെയാണ് ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് അന്ന് തീരുമാനമെടുത്തത്.
എങ്ങനെയാണ് മാജിക് ഫ്രെയിംസ് ഇതിലേക്കൊരു എന്താ പറയുക, സുരാജേട്ടൻ്റെ ഒരു പടം, ഒരു extra decent പടം വരുന്നു, എങ്ങനെയാണ് ലിസിൻ ചേട്ടൻ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു
ലിസ്റ്റിൻ കുറേ കിങ്കരന്മാരെ വളർത്തിക്കൊണ്ട് വരികയാണ്. എവിടെ നല്ലതുണ്ടോ അവിടെ കയറി പിടിക്കും, പിടിച്ച് എടുത്ത് ഇവിടെ കൊണ്ട് കൊടുക്കും.
അങ്ങനെയാണല്ലേ?
കുറേ പേരുണ്ട്.
പലരും അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യമായിരുന്നു ലിസിൻ ചേട്ടാ, എങ്ങനെയാണ് ഇങ്ങനെ ഹിറ്റ് പടങ്ങൾ മാത്രം നോക്കിയെടുക്കുന്നത് എന്നുള്ളത്.
അല്ല, അങ്ങനെയല്ല, സുരാജുമായിട്ട് എനിക്ക് ഒത്തിരി നാളത്തെ പരിചയപ്പീനുണ്ട്. അപ്പം എന്ന് വെച്ച് പരിചയമുള്ള ആൾക്കാരെല്ലാം വെച്ചിട്ട് ഉടനെ നമുക്ക് അങ്ങനെ സിനിമ ചെയ്യുമല്ലോ, സിനിമകൾ സംഭവിക്കുന്നതാണ്. അപ്പം അങ്ങനെ ഒരു റീസണായ ഒരു നിമിത്തമായി ഈ സിനിമ സംഭവിച്ചതാണ്. അപ്പം ഞാൻ ഇതിനു മുമ്പ് സുരാജുമായിട്ട് പടത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് സുരാജുമായിട്ട് ഞങ്ങളൊരു പ്രൊഡക്ഷൻ ഒരുമിച്ച്, അപ്പോൾ സുരാജ് ആസ് യൂഷ്വൽ അഭിനയിക്കേണ്ട കാര്യം ഇതിൻ്റെ അകത്ത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ ഡീസൻ്റായിട്ട് വന്നിട്ടുള്ളൊരു അഴിഞ്ഞാട്ടമാണ് സുരാജിൻ്റെ ഈ സിനിമയിൽ. ആക്ച്വലി നല്ല ഡീസൻറ്റ് കോസ്റ്റ്യൂമിൽ എപ്പോഴും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൻ്റെ പോസ്റ്റേഴ്സ് നോക്കുമ്പോഴും അറിയാം. അപ്പോൾ അങ്ങനത്തെ ഉള്ളൊരു ലുക്കാണ് അതിൽ ഉള്ള സുരാജിൻ്റെ ഒരു തീർത്തും സി ഞാൻ പറഞ്ഞില്ല, എന്നെ സംബന്ധിച്ച് ഒരു പ്രേക്ഷകനായിട്ട് ഞാൻ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പം സുരാജിൻ്റെ ഒരു ഒരു ഭീകര പെർഫോമൻസാണ് ഇതിൻ്റെ അകത്ത് കണ്ടത്. അതുപോലെ തന്നെ സുധീർ കരമന ആയിക്കോട്ടെ, മറ്റ് ആർട്ടിസ്റ്റുകളൊക്കെ നന്നായിട്ട് പെർഫോമൻസ് ചെയ്തു. അപ്പം അതിൽ വളരെയധികം ഹാപ്പിയാണ്. പക്ഷേ ഇതിന് മുമ്പ് ഈ കഥ എന്നോട് പീൻ വന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കോൺഫിഡൻ്റ് ആണ്. കാരണം അതിന് മുമ്പ് തന്നെ സുരാജും ഇതിൻ്റെ അകത്ത് പാർട്ട്ണറായിട്ട് വരാമെന്ന് പറയുമ്പോഴത്തേനും നമ്മൾ കുറച്ചും കൂടെ കോൺഫിഡൻറ്റ് കൂടുതലായി. കാരണം സുരാജിനെ സംബന്ധിച്ച് ഇതിൻ്റെ അകത്ത് ശമ്പളം ഈവൻ കിട്ടുന്നില്ല, അല്ല ഒരു ആർട്ടിസ്റ്റായിട്ട് നോക്കുമ്പോൾ ഒരു വേറൊരാൾ പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ ആ പൈസയെങ്കിലും ഇപ്പം ഈവൻ കിട്ടുന്നുണ്ടല്ലോ. സുരാജ് എന്നല്ല കേട്ടോ, എക്സ് വൈ സെഡ് ആർട്ടിസ്റ്റുകൾ ആരെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെ പ്രൊഡ്യൂസറായിട്ട് വരുമ്പോൾ അവരവരുടെ ശമ്പളവും ഇതൊക്കെ വേണ്ടാന്ന് വെച്ച് പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റൂടെ ഈവൻ ഇട്ടുകൊണ്ടിട്ട് വരുമ്പോൾ അവരതിൻ്റെ അകത്തൊരു റിസ്ക്കും കൂടി എടുക്കുവാണ്. കാരണം ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് പ്രൊഡ്യൂസർ ആയി കഴിയുമ്പോൾ പ്ലസ് റിസ്ക്കും കൂടെ അതിൻ്റെ അകത്ത് എടുത്ത് വരുമ്പോൾ അവർക്ക് അതിൻ്റെ അകത്തുള്ള ആ സബ്ജക്റ്റിലുള്ള കോൺഫിഡൻസ് കുറച്ചുകൂടെ കൂടുതലായിരിക്കുമല്ലോ.
ശ്യാമേ, പ്രേമലുവിന് ശേഷം ലൈഫ് അങ്ങോട്ട് മാറിയോ?
ഹായ്. കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്ട്രാ ഡീസെന്റ് ഫാമിലിക്കൊപ്പമുള്ള ഒരു ഒരു അനുഭവം?
നല്ല രസമായിരുന്നു. ഒന്നാമത് നമ്മൾ ഷൂട്ട് ചെയ്തത് പാലക്കാടാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് പാലക്കാടൊക്കെ പോയിട്ട് ഇത്രയും ദിവസമൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്.
എന്നോട് ആമിർ ആണിങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് കഥ പറഞ്ഞായിരുന്നു. കഥ കേട്ടപ്പോൾ തന്നെ സുരാജേട്ടൻ പറഞ്ഞ പോലെ നല്ല ഇതുവരെ കേട്ടിട്ടില്ലാത്തൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഒരു ബേസിക് പ്ലോട്ട് ഉണ്ടാവുമല്ലോ, ആ പ്ലോട്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പക്ഷേ ആ സമയത്തിന് വേറൊരു പരിപാടിയായിട്ട് ഞാൻ ഇങ്ങനെ എൻഗേജ്ഡായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇനി ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമത്തിലൊക്കെ നിൽക്കുകയായിരുന്നു. എന്നിട്ട് അത് മാറിയപ്പോൾ ഞാൻ ലാസ്റ്റ് ഞാൻ ജിമ്മിലാണ് എനിക്ക് ഞാൻ ജിമ്മിൽ നിൽക്കുമ്പോഴാണ് മറ്റേ ടീം വിളിച്ചിട്ട് അത് മാറിയെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ പുള്ളിയെ വിളിച്ചിട്ട് അതെ ഞാനുണ്ട് കേട്ടോ, ഞാൻ ഫ്രീ ആണ് ഇന്ന സമയത്തെന്ന് പറഞ്ഞ് അപ്പം തന്നെ വിളിച്ച് ബ്ലോക്ക് ചെയ്ത് അങ്ങനെ ഞാൻ ഇതിനകത്തോട്ട് കയറി.
ശ്യാമൊക്കെ എന്താണെന്ന് വെച്ചാൽ പ്രേമല് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ഒരു സിനിമ ഒരാൾക്ക് എത്രത്തോളം മാറ്റം ഉണ്ടാക്കി കൊടുക്കും എന്നുള്ളതിനൊരു തെളിവാണ് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നതിലുള്ള ആർട്ടിസ്റ്റിലുള്ള ആളാണ് ശ്യാം.
അതെ,
കാരണം നമ്മുടെ അടുത്ത രണ്ട് മൂന്ന് സിനിമ പ്ലാൻ ചെയ്തതിലെല്ലാം ശ്യാം വരുവാണ് ഓട്ടോമാറ്റിക്കലി. അപ്പോൾ ശ്യാമിന് ഡേറ്റ് ഇല്ല, പുള്ളി ഉടനെ തെലുങ്ക് പോയി. മലയാളത്തിൽ ആ മലയാളത്തിലെ പുള്ളി കാലുറപ്പിക്കുന്നതിന് ഇപ്പുറം തന്നെ തെലുങ്കിലേക്ക് പോയേക്കാണ്.
തെലുങ്ക്, തമിഴ്, അമരൻ
അപ്പം നമ്മുടെ തന്നെ സിനിമകളിൽ ചോദിച്ചിട്ട് ആൾക്ക് ഡേറ്റ് ഇല്ല.
ഓക്കെ,
അല്ല ഇപ്പൊ ഇന്നലെ ഓഡിയോ ലോഞ്ചിനുണ്ടായില്ല തെലുങ്ക് സിനിമ.
ആ ഇന്നലെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള സിനിമയുടെ ഓഡിയോ ലോഞ്ചിന് അതേ ഇല്ല, ഡേറ്റ് ഇല്ല.
ഇതാണ് ഞാൻ നേരത്തെ ചോദിച്ച ലൈഫ് എങ്ങനെയാ മാറിയെന്ന്.
ആ
വലിയ തരക്കേടില്ല,
ആ ഇതൊക്കെ അത് അതുകൊണ്ടാണ് ഞാൻ അതേ ഡീറ്റെയിൽസ് പറയാത്ത, കാരണം ഇങ്ങനത്തെ കൗണ്ടേഴ്സ്
ഇതൊക്കെ തന്നെയാണ് മാറ്റം.
അല്ല, പുള്ളി പിന്നെ എൻ്റെ മറ്റേ നമ്മുടെ സന്തോഷിനോട് പറഞ്ഞെന്ന് പറഞ്ഞു, ഓഡിയോ റിലീസിന് വരുമ്പോൾ പൈസ കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ടിട്ട് അതുകൊണ്ട് ആ അപ്പോൾ അതുകൊണ്ടിട്ട് തെലുങ്കിൽ ചെയ്യുക ചേട്ടാന്ന് പറഞ്ഞു.
തെലുങ്കിന് പോയി.
അപ്പോൾ ശരിയാണ്, നാച്ചുറൽ ഇല്ല ചേട്ടാന്ന് പറഞ്ഞു.
ഒരു ദിവസം പോലും ഫ്രീ ആക്കി വെക്കാനില്ല ഏട്ടാ.
അപ്പൊ നമ്മ
കാര്യം വീട്ടിൽ വൈഫ് ചോദിക്കും അത്രേ, ഇവിടുന്ന് പോകുമ്പോ, ഏ ഇന്ന് അക്കൗണ്ടിൽ വന്നില്ലല്ലോ, ഇന്ന് എവിടെയാ പോയത്?
വന്നില്ലല്ലോ ആ പോകുന്ന
അതുകൊണ്ടല്ലേ ഇവൻ ജിമ്മിൽ പോണെങ്കിലും വീട്ടിൽ എഴുതി കൊടുത്തിട്ടാ പോകുന്നത്.
നമ്മളൊത്തിരി സിനിമകൾ ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ഓവറായിട്ട് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ പോകുമല്ലോ, തള്ളുന്നതാണ് തള്ളുന്നതാണ്. ഇത് അങ്ങനെയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഈ ഒരു ഇതൊരു കൊച്ചു സിനിമയാണ്. ഞാൻ സുരാജിൻ്റെ ഇവരുടെയൊക്കെ പെർഫോമൻസിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്, അല്ലാണ്ട് ഞങ്ങൾ സിനിമ ഭയങ്കര കോടികളുടെ തള്ളിമറിക്കൽ പരിപാടികളല്ല. ഇപ്പം ഇവരുടെ ഒരു പെർഫോമൻസിലുള്ള ഒരു സാധനമാണ്.
അതെന്താ വെച്ചാൽ അത് പറ
ഇപ്പൊ ഞങ്ങൾക്ക് ഈ സിനിമ നഷ്ടം ആ
അറിയാം. ഇപ്പോ ഇപ്പോ ഈ ഒരു ഡിസംബർ ഇരുപത് തൊട്ട് അങ്ങോട്ട് ഒരു മൂന്നാല് പടങ്ങളൊക്കെ വരുന്നുണ്ട്. വലിയ ചുണ്ടൻ വള്ളങ്ങളൊക്കെയാണ്. നമ്മൾ ഓളമൊന്നും ഇല്ലാതെ ചെറിയൊരു ചുണ്ടൻ വള്ളം, പക്ഷെ നല്ല തുഴച്ചിലുകാരാ അല്ലേ കൂടെ ഉള്ളത്. പക്ഷെ എല്ലാവർക്കും തോന്നും ഇവരെ തുഴപ്പിച്ച് നാട്ടുകാരും കയറി തുഴഞ്ഞ് ഇത് ഒന്നാം സ്ഥാനത്ത് എത്തിക്കും എന്നൊരു
ആഹാ.
നല്ല കോൺഫിഡൻസ്.
വിശ്വാസമുണ്ട്.
അല്ല അതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ സാധാരണ നമ്മൾ ചെയ്യുമ്പം ഈ ക്രിസ്മസ് എന്നൊക്കെ പറയുമ്പോൾ വെക്കേഷനിൽ കുറച്ച് വലിയ സിനിമകൾക്കൊക്കെയാണ് സാധാരണ നമ്മൾ നമ്മളിതൊരു ജനുവരി പത്തായിരുന്നു ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് കഴിയുമ്പം ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു മൊണോപ്പൊളിയായിട്ട് തനിയായിട്ട് വന്ന് അങ്ങ് പോകാമല്ലോ എന്ന് ഓർത്ത്. അപ്പോൾ എല്ലാവരും വേണം നമുക്ക് കോമ്പീറ്റ് ചെയ്യാം, നമുക്ക് മത്സരിക്കാം, നമുക്കൂടെ കൊച്ചു പടമല്ലേ, നമുക്കൊന്ന് മത്സരിച്ച് നോക്കാമെന്ന് എല്ലാവരുടെയും പറച്ചിൽ കൊണ്ടിട്ട് ഞാൻ പിന്നെ ഡേറ്റ് മാറ്റിയെടുത്തതാണ് ഈ ഇരുപത് എന്നുള്ള ഡേറ്റ്. എ ആർ എം ഒക്കെ വിജയിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ ഭയങ്കരമായിട്ട് ചിലപ്പോൾ ബാധിച്ചേനെ. അതൊക്കെ ഒരു വലിയ റിസ്ക്കാണ്. പക്ഷേ ഈ സിനിമ നമ്മളൊരു പ്രത്യേക സന്തോഷമുള്ളത് കൊണ്ടിട്ട് ഇനി തോറ്റുപോയാൽ പോലും നമ്മളെയൊന്നും ഭയങ്കരമായിട്ട് ബാധിക്കുന്ന തരത്തിലുള്ളൊരു സിനിമയും കൂടെ അല്ലാത്തത് കൊണ്ടിട്ട് നമുക്ക് വളരെയധികം ധൈര്യവും കൂടെയായി.
അങ്ങനെ പറയല്ലേ,
അല്ല ഞാൻ പറഞ്ഞ നമുക്ക് അത്രയും
എന്നെ വല്ലാതെ ബാധിക്കും.
ശമ്പളം പോലും ഇല്ല.
അത് അത് ശരിയാ, കറക്റ്റാ. പുള്ളിക്ക് കുറച്ച് ബാധിക്കും കേട്ടോ.
സുരാജേട്ടൻ്റെ ഒരു ഫാൻ ബേസിന് സുരാജേട്ടൻ എങ്ങനെയാണ് വിലയിരുത്തുന്നുണ്ടാവുക? ലൈക്ക് എനിക്ക് തോന്നുന്നു ഇന്ന പ്രായക്കാരില്ല, പക്ഷേ എങ്കിലും ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു കുട്ടികളുണ്ട് സുരാജേട്ടൻ്റെ ഫാൻസിന്. അതിന് അതിന് മെയിൻ റീസൺ ദാമുക്കെ ആയിരിക്കാം. പക്ഷേ എങ്കിലും ഈ ഫാൻസിനെ സുരാജേട്ടൻ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
വലിയ സന്തോഷമല്ലേ അങ്ങനെ നമ്മുടെ സീനുകളൊക്കെ കണ്ട് ചിരിക്കാനും കൈയടിക്കാനും. ഇപ്പോഴും പിള്ളേർക്കത് ഇഷ്ടമാണെങ്കിൽ ഒരുപാട് സന്തോഷമാണ്. ദൈവത്തിന് നന്ദി.
നമ്പർ വൺ ഫാൻ ഞാനാണ്. ഞാൻ ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് മിമിക്രി ചെയ്യാൻ കയറുന്ന സുരാജേട്ടൻ്റെ കൈരളിയിലെ പരിപാടികൾ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് സുരാജേട്ടൻ്റെ വൺ മാൻ ഷോ ഒക്കെ ഉണ്ടാവുമായിരുന്നു. അപ്പം ഞാൻ ആദ്യമായിട്ട് അത് കണ്ടിട്ട് സുരാജേട്ടൻ ചെയ്ത ഐറ്റംസിൻ്റെ എൻ്റെ ഒരു വേർഷൻ ചെയ്തുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് പെർഫോമൻസിലോട്ട് കയറി തുടങ്ങിയത്. പിന്നെ പ്ലസ് ടു സമയത്തൊക്കെ ഇതുപോലെ ചെയ്യുമായിരുന്നു. അപ്പം ഞാനാണ് നമ്പർ വൺ ഫാൻ.
ഓഹോ, അടിപൊളി.
അത് ഇപ്പൊ ഇത് ഈ സിനിമയിൽ പറയും, അടുത്ത സിനിമ വേറെ ഹീറോ ഉള്ളപ്പോ അപ്പൊ അതങ്ങ അത് ചെറുതായിട്ട് മാറ്റി മാറ്റി പറയും. അങ്ങനെ തുടങ്ങാനാണ് പുള്ളിക്ക് കിട്ടിയ ഉപദേശം.
ഇന്ന് ശ്യാമിന് അത്ര നല്ലല്ലെന്ന് എനിക്ക് തോന്നുന്നു മൊത്തം.
അടുത്ത ടൊവിനോയുടെ കൂടെ ആയിരിക്കും, അല്ലെങ്കിൽ വേറെ ആളുടെ കൂടെ ആയിരിക്കും, അങ്ങനെ പതുക്കെ.
അപ്പൊ അവിടെ തെലുങ്കിലൊക്കെ പോയിട്ട് അതേ സാധനം തന്നെ ഏനലു അതായിരിക്കും.
ആ അങ്ങനെ ആ അല്ല, പുള്ളി ഒരു ശൈലി പിടിച്ചിട്ടുണ്ടല്ലോ, അതാന്ന് തോന്നുന്നു. നമ്മുടെ കൂടെ ലേറ്റ് ആയിട്ട് വന്ന ഒരാളുണ്ട് കേട്ടോ, ഗ്രേസ്.
ആ, എനിക്കൊന്ന് ജോയിൻ ചെയ്യിപ്പിക്കാന്ന്.
ഗ്രേസിനെ നമുക്ക് ജോയിൻ ചെയ്യിപ്പിക്കണ്ടേ?
ലേറ്റ് ആയിട്ട് വന്നാലും ലേറ്റസ്റ്റ് ആയി വന്ന ഗ്രേസിനെയും കൂടെ നമ്മൾ സ്വാഗതം ചെയ്യാണ്.
അയ്യോ, thank you very much.
അപ്പോൾ Extra Decent ഫാമിലി ഒരു അംഗം കൂടെ വന്നിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഫിലിമിനെ കുറിച്ച് സംസാരിച്ചു.
അതെ,
എങ്കിലും എങ്ങനെ ഉണ്ടായിരുന്നു? എനിക്ക് സുരാജേട്ടൻ്റെ കൂടെ വീണ്ടും ഒരു പടം വരികയാണ്, ആ രണ്ടാമത്തെയാണ്.
ഉം, രണ്ടാമത്തെയാണ്.
അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ഫാമിലിക്കൊപ്പമുള്ള അനുഭവം?
ഇവരെല്ലാരും ഭയങ്കര Extra Decent ആണ് എന്ന് പറയാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്. ആ ഭയങ്കര ഫണ്ണായിരുന്നു. സുരാജേട്ടൻ്റെ കൂടെ നമ്മൾ ആക്ച്വലി നാഗേന്ദ്രൻസ് ചെയ്യുമ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു പരിപാടി അടുത്ത് വരാൻ പോകുന്നുണ്ടെന്ന്.
അതെ.
ഞാൻ ലിസ്റ്റിൻ്റെ കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്, വർക്ക് ചെയ്തത്. നെക്സ്റ്റ് ഇപ്പോൾ ഒരെണ്ണം ചെയ്യാൻ പോകുന്നു, അവറാച്ചൻസ്.
ഓഹോ. ആഹാ.
അപ്പം നല്ല നല്ല പ്രൊഡ്യൂസേഴ്സാണ്
പ്രൊഡ്യൂസേഴ്സ്. ആ ഹാ ഓക്കെ ഓക്കെ.
എന്തോ കുത്തി പറയുന്ന പോലെ.
രണ്ടുപേരും, രണ്ടുപേരും പ്രൊഡ്യൂസേഴ്സ് ആണല്ലോ.
അതെ അതെ അതെ. എനിക്ക്
ഡയറക്ടറെ പറ്റി എന്തെങ്കിലും ഒരു നല്ല വാക്ക്
അതെ
അതെ, പാവം
പറയൂ പ്ലീസ്.
നേരത്തെ
പുള്ളി
അമീർക്ക,
പ്രൊഡ്യൂസേഴ്സ്.
ഈഗോയുടെ ഒരാളാ, അതുകൊണ്ട് കേട്ടോ പ്ലീസ്.
അതെ അതെ അതെ.
അയ്യോ ഏയ് ഇല്ല, അയ്യോ അമീർക്ക മുത്താണ്.
ചുമ്മാ.
അമീർക്ക ഞാൻ ആക്ച്വലി ഹലാൽ ലവ് സ്റ്റോറി ചെയ്യുമ്പോൾ തൊട്ട് എനിക്കറിയാം. ഡയറക്ഷൻ ടീമിലുണ്ടായിരുന്നു അമീർക്ക, പിന്നെ ഇതിൻ്റെ റൈറ്ററും ഉണ്ടായിരുന്നു, ആസിഫ് കെ ഉണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് അവരുടെ ഒരു ഇൻഡിവിജ്വൽ വർക്കിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നത് ഭയങ്കര സന്തോഷമാണ്. കാരണം അവരുടെ ഒരു ഗ്രോത്തും മുന്നേ ഉണ്ടായിരുന്നൊരു അവർ പഠിച്ച കുറേ കാര്യങ്ങൾ നമ്മുടെ നമ്മളിലൂടെ തന്നെ വീണ്ടും അത് നമുക്ക് അഭിനയിക്കുമ്പോഴൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. കാരണം നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്.
സുരാജേട്ടാ, നമ്മൾ ഈ സീരിയസ് കഥാപാത്രങ്ങൾ കുറേ സുരാജേട്ടനെ തേടി വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ സുരാജേട്ടൻ ഈ പഴയ ഒരു കോമഡി അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങൾ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സുരാജേട്ടന് എപ്പോഴെങ്കിലുമൊക്കെ മിസ് ചെയ്തു?
പിന്നെ ഈ ആക്ഷൻ ഹീറോ ബിജു വന്നതിന് ശേഷമല്ലേ എല്ലാവരും ഈ സീരിയസ് കഥാപാത്രമായിട്ട് തന്നെ സമീപിച്ചു തുടങ്ങിയത്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇപ്പം ചെയ്യാനും ഹ്യൂമറാണ്. ആൾക്കാരെ ചിരിപ്പിക്കാനാണ് ഇഷ്ടം. ചിരി, എനിക്ക് ഒരു ദിവസം ചിരിയില്ലെങ്കിൽ എന്തോ വലിയൊരു നഷ്ടം സംഭവിച്ച പോലെയാണ് ഒരു ദിവസം ചിരിച്ചില്ല എങ്കിൽ. എന്തെങ്കിലും എങ്ങനെയായാലും ഞാൻ ഒരു ദിവസം ചിരിച്ചിട്ടേ കിടന്നുറങ്ങും. അപ്പോൾ ചിരി ഇഷ്ടപ്പെടുന്നതാണ്, ചിരി എൻ്റെ ജീവവായുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിരിപ്പിക്കുന്ന പടങ്ങൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്.
ലിസ്റ്റിൻ ചേട്ടൻ എങ്ങനെ അങ്ങനെ എപ്പോഴും ഒരു ദിവസമെങ്കിലും ചിരിച്ച് എല്ലാ ദിവസവും ചിരിച്ച് ഇങ്ങനെ കടന്നു പോകണമെന്ന് വിചാരിക്കുന്നത്?
ലിസ്റ്റിൻ്റെ മുഖം ഇങ്ങനെ സീരിയസ് ആണെന്ന്
ചിരിയില്ലല്ലോ
സീരിയസ് ആണ്. ഞാൻ അകത്തൊരു കഞ്ചാവ് അടിച്ച ലൈനിലാണ്, പുറമെ ഭയങ്കര.
പുറമെ ഉള്ളിൽ ഉള്ളില് ഫുൾ കണക്കുകളല്ലേ. എത്ര അറ്റ് എ ടൈം ഇപ്പൊ എത്ര പടം നടക്കുന്നു ലിസി?
ആ അതെ അതെ.
ഇപ്പൊ നാല് പടം.
ഇതിന്റെ കണക്കുകൾ മറ്റേ ഇത് ഇപ്പൊ ഇവിടെ ഇരുന്നപ്പോഴും തന്നെ ആ ചെക്ക് ഒന്നും എനിക്ക് കിട്ടിയില്ല, കറക്റ്റ് ആയിട്ട് ഇത് കിട്ടണം.
കന്നി പ്രൊഡ്യൂ പ്രൊഡക്ഷനാണ്.
ഉം.
പക്ഷെ എങ്ങനെ ഉണ്ടായിരുന്നു കോ പ്രൊഡ്യൂ പ്രൊഡ്യൂസറിനെ ആയിട്ടുള്ള ഒരു സംഭവം?
ഭയങ്കര രസമല്ലേ? കാരണം പാക്കപ്പ് ഡേ എന്നാണ് പ്രൊഡ്യൂസറിനെ കാണുന്നത്, കോ പ്രൊഡക്ഷൻ. പിന്നെ കാണുന്നത് ഇന്നലെ നമ്മുടെ ഓഡിയോ ലോഞ്ചിനും കണ്ടു.
ഓഡിയോ ലോഞ്ചിനുണ്ട്
എൻ്റെ അമ്മയുടെ പേരിലാണല്ലോ ഇത് വിലാസിനി സിനിമാസ്. അപ്പം അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് ചോദിക്കും ഇതിൻ്റെ കണക്കും കാര്യങ്ങളൊന്നും കിട്ടിയില്ല എന്ന്. അപ്പോൾ അതെപ്പോഴാണാവോ എനിക്ക് തരുന്നത്? പബ്ലിക്കായിട്ട് ചോദിക്കാമല്ലോ.
അല്ലല്ല, അതുകൊണ്ടിട്ട് വിലാസിനിയുടെ മകൻ തന്നെയാണ് പ്രൊഡക്ഷന് ഫുൾ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഒരാളുടെ ആബ്സെൻസ് അവിടെ ഉണ്ടെങ്കിലും വേറൊരാളുടെ പ്രസൻസ് അവിടെ ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് ആ ആബ്സെൻസ് അവിടെ കാണുന്നതേയില്ല.
എന്തായാലും ടീസ് ട്രെയിലർ പ്രേക്ഷകർ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു ചിത്രം കാണാനാവും എന്നുള്ള പ്രതീക്ഷ പ്രേക്ഷകരും പങ്കുവെക്കുന്നുണ്ട്. മാത്രമല്ല ഞങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സുരാജേട്ടൻ്റെ അഴിഞ്ഞാട്ടം കാണാൻ വേണ്ടി ഞങ്ങളെല്ലാവരും വെയിറ്റിംഗ് ആണ്.
ചിരിക്കാം.
അതെ, ഞങ്ങളൊന്ന് അതെ.
ഞങ്ങളും.
അപ്പോൾ ആ അഴിഞ്ഞാട്ടം തിയേറ്ററിൽ പ്രേക്ഷകർ ഏറ്റെടുക്കട്ടെ. എല്ലാ ആശംസകളും Extra Decent ഫാമിലിക്ക്.
Thank you,
Thank you.
Thank you.
thank you.